നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോ thodukuri ശാസ്ത്രവുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ആണ്. പലപ്പോഴും ജീവിതത്തിൽ വ്യക്തിപരമായും അതുപോലെ തന്നെ അല്ലാതെയും ഒക്കെ പലതരത്തിലാണ് നിങ്ങളുടെ ജീവിതത്തിൽ കഷ്ടങ്ങളും അനിഷ്ടങ്ങളും ഒക്കെ ഉണ്ടാകുന്നത്. എങ്ങനെയാണ് ഇതിൽ നിന്നൊന്ന് മറികടക്കുക എന്ന് ചിന്തിക്കാത്തവരായിട്ട് ആരും തന്നെയില്ല. അത്രത്തോളം ഉയർച്ചയും അതുപോലെ തന്നെ കഠിനാധ്വാനവും ഒക്കെ ജീവിതത്തിൽ ആഗ്രഹിക്കുന്നവരാണ്. എന്നാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ വലിയൊരു മാറ്റം സംഭവിക്കാൻ പോകുന്നു. വരുന്ന കുറച്ച് ദിവസത്തിനകം തന്നെ നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളും കഷ്ടതകളും എല്ലാം മറന്ന് ഈശ്വര സഹായത്താൽ ലക്ഷ്യം നേടുവാനായിട്ട് നിങ്ങൾക്ക് സാധിക്കും. അത്രയേറെ അനുഗ്രഹമാണ് ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിലേക്ക് കടന്നു വരിക. പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും അതുവഴി ദൈവിക അനുഗ്രഹമുണ്ടാകുവാനും ഒക്കെ ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് കഴിയും. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പോകുന്ന വളരെ വലിയൊരു മാറ്റമെന്ന് പറയുന്നത് തീർച്ചയായിട്ടും വളരെ അനുഗ്രഹപ്രദമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയായിരിക്കും. അപ്രകാരം ഇന്ന് നിങ്ങൾക്ക് നൽകിയിരിക്കുന്ന രണ്ട് ചിത്രങ്ങളിൽ ഒന്നാമത്തെ ചിത്രമെന്ന് പറയുന്നത് മണിയും രണ്ടാമത്തെ ചിത്രം വേലുമാണ്. ഈ രണ്ട് ചിത്രങ്ങളിൽ നിന്നും നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു ചിത്രം കണ്ണുകളടച്ച് പ്രാർത്ഥിച്ച് ഈശ്വര സഹായത്തോടുകൂടി മാത്രം തിരഞ്ഞെടുക്കുവാനായിട്ട് അഭ്യർത്ഥിക്കുകയാണ്. ധാരാളം പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും മറികടന്ന് ഈശ്വര സഹായത്താൽ ഒരു പുതുജീവൻ നിങ്ങളിൽ ഉണ്ടാകുവാനായിട്ട് സാധിക്കും. നൽകിയിരിക്കുന്നതിൽ നിന്നും ഒരു ചിത്രം നിങ്ങൾ തിരഞ്ഞെടുത്തു എന്ന് കരുതുകയാണ്. ഇനി നിങ്ങളുടെ thodukuri ഫലത്തെക്കുറിച്ചാണ് പറയുന്നത്. ഒന്നാമത്തെ ചിത്രമായ മണിയാണ് നിങ്ങൾ തിരഞ്ഞെടുത്തതെങ്കിൽ നിങ്ങളുടെ thodukuri ഫലം എന്ന് പറയുന്നത് ഇപ്രകാരമായിരിക്കും. ജീവിതത്തിൽ ഒരുപാട് അനുഗ്രഹങ്ങളുള്ള, ഒരുപാട് ജീവിതാനുഗ്രഹങ്ങളുള്ള, പ്രയാസങ്ങളെയൊക്കെ മറികടന്ന് ലക്ഷ്യത്തിലെത്തിയ വ്യക്തികളാണ് നിങ്ങൾ. നിങ്ങളിൽ ഭാരങ്ങളും പ്രയാസങ്ങളും രോഗദുഃഖങ്ങളും കഷ്ടതകളും ഒക്കെയുണ്ട്. എന്നാൽ ആ ദുഃഖങ്ങളും കഷ്ടതകളും ഒക്കെ മറികടക്കുവാനായിട്ട് ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് ഒരു വലിയ അവസരം ഒരുങ്ങുവാനായിട്ട് പോവുകയാണ്. എങ്ങനെയാണ് നിങ്ങളുടെ ജീവിതത്തിൽ അനുഗ്രഹമുണ്ടാകുന്നത് എന്ന ചോദ്യത്തിന് ഏറ്റവും നല്ല മറുപടി എന്ന് പറയുന്നത് വ്യക്തിപരമായിട്ട് ഒരുപാട് തടസ്സങ്ങൾ മാറിക്കിട്ടും. അതുപോലെ തന്നെ നിങ്ങളുടെ ആഗ്രഹങ്ങൾ പൂവണിയും. എവിടെയൊക്കെയാണോ നിങ്ങൾ തളർന്നു പോയത് അവിടെയെല്ലാം ഉന്നത വിജയം കൈവരിക്കുവാനായിട്ട് നിങ്ങൾക്ക് കഴിയും. അത്രത്തോളം അനുഗ്രഹമാണ് ഈ ഈശ്വരൻ നിങ്ങൾക്കായി കരുതി വച്ചിരിക്കുന്നത്. നിങ്ങളുടെ ഭാരങ്ങളെയും പ്രയാസങ്ങളെയും ഒക്കെ ഏറ്റെടുത്ത്, നിങ്ങളുടെ കഷ്ടങ്ങളെയും കണ്ണുനീരുകളെയും ഒക്കെ ഏറ്റെടുത്ത് എല്ലാവിധത്തിലും നിങ്ങളെ വഴി നടത്തുവാനായിട്ട് സർവേശ്വരന് കഴിയും. അത്രത്തോളം അനുഗ്രഹമാണ് ഈശ്വര സഹായത്താൽ ഓരോ ദിവസവും നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കുവാനായിട്ട് പോകുന്നത്.
അതുകൊണ്ട് തന്നെ വിശ്വാസത്തോടു കൂടി പ്രാർത്ഥിക്കുക. ഓരോ ദിവസവും പ്രത്യാശ നിങ്ങളിലുണ്ടായിരിക്കണം. നിങ്ങൾക്ക് ധാരാളം കടഭാരങ്ങളുണ്ട്, ദുഃഖങ്ങളും പ്രയാസങ്ങളും നെടുവീർപ്പിൻ്റെ അനുഭവങ്ങളും ഒക്കെയുണ്ട്. എന്നാൽ അതിൽ നിന്നൊക്കെ ഈശ്വര സഹായത്താൽ നിങ്ങൾക്ക് രക്ഷപ്പെടുവാനായിട്ട് കഴിയും. പുതിയതും പഴയതുമായ എല്ലാ കാര്യങ്ങളും മറന്നേൽക്കുക. ഇനി എങ്ങനെയാണ് ജീവിതം നിങ്ങളെ മുന്നോട്ട് നയിക്കുന്നത് എന്ന് മാത്രം ചിന്തിച്ച് ജീവിക്കുക. അത്രത്തോളം അനുഗ്രഹവും ദൈവിക ആശ്രയത്വവും നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. ഇനി ഭാരങ്ങളും പ്രയാസങ്ങളും ഒന്നും തന്നെ വേണ്ട. അത്രത്തോളം അനുഗ്രഹം തന്നെയാണ് ഈശ്വരൻ നിങ്ങൾക്കായിട്ട് കാത്തുവച്ചിരിക്കുന്നത്. അപ്പോൾ ഇതൊക്കെയാകുന്നു തീർച്ചയായിട്ടും ഈ ഒന്നാമത്തെ ചിത്രമായ നമുക്കെല്ലാവർക്കും അറിയുന്നത് പോലെ മണി തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. ഈ വരുന്ന കുറച്ചു മാസത്തിനകം, അതായത് ഏകദേശം ഒരു 3 മാസത്തിനകം നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങൾക്കൊക്കെ ഒരു പരിധിവരെ മാറ്റം ലഭിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ ചിത്രം നമുക്ക് എല്ലാവർക്കും അറിയാം, വേലാണ്. സാക്ഷാൽ ശ്രീ മുരുക ഭഗവാന്റെ അനുഗ്രഹത്തോടുകൂടി നിങ്ങൾ ഓരോ ദിവസവും ജീവിതത്തിലേക്ക് കടക്കുവാനായിട്ട് പോവുകയാണ്. ഭാരങ്ങളെയും പ്രയാസങ്ങളെയും മാറ്റിവെച്ചുകൊണ്ട് തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിത ലക്ഷ്യം നേടിയെടുക്കുവാനായിട്ട് കഴിയും. അത്രത്തോളം അനുഗ്രഹമാണ് ഈ രണ്ടാമത്തെ ചിത്രമായ വേല് തിരഞ്ഞെടുത്തവരുടെ ജീവിതത്തിൽ ലഭിക്കുവാനായിട്ട് പോകുന്നത്. അതുപോലെ തന്നെ ഇവിടെ പ്രയാസങ്ങളെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും വർഷങ്ങളോളം നിങ്ങളുടെ മനസ്സിലുണ്ടാകുന്ന ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുവാനുമൊക്കെ ഇത് നിങ്ങളെ സഹായിക്കും. അത്രത്തോളം ഭാഗ്യാനുഭവമാണ് തീർച്ചയായിട്ടും ഈശ്വര സഹായത്താൽ നിങ്ങളുടെ ജീവിതത്തിൽ ലഭിക്കുക എന്നുള്ളതിന് യാതൊരു സംശയവും വേണ്ട. അതുപോലെ തന്നെ മക്കളുടെ ജീവിതത്തെ ഓർത്ത് ആശങ്ക പ്രകടിപ്പിക്കുന്നവർ, ഒരു ഭവനമില്ലാത്തതിൻ്റെ പേരിൽ വിഷമിക്കുന്നവർ, അങ്ങനെ തുടങ്ങി നിങ്ങളുടെ ജീവിതത്തിലെ പ്രയാസങ്ങളേറി പോവുകയാണ്. ധാരാളം കഷ്ടങ്ങളും കടഭാരങ്ങളും ദുഃഖങ്ങളും ദുരിതങ്ങളും അല്ലാതെ നിങ്ങളുടെ ജീവിതത്തിൽ ഒന്നുമില്ല എന്നുള്ളതാണ് വാസ്തവം. അത്രത്തോളം മനസ്സിനെ വേദനിപ്പിക്കുന്നതും ആർക്കും പറഞ്ഞാൽ മനസ്സിലാകാത്തതുമായ ഒരു ദിശയിലൂടെ സഞ്ചരിക്കുന്ന വ്യക്തികളാണ് നിങ്ങൾ. പലപ്പോഴും എന്തിനാണ് ജീവിക്കുന്നത് എന്നതിനെയൊക്കെ ഓർത്ത് ആശങ്ക പ്രകടിപ്പിക്കുന്നവർ, ഇനി ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല എന്നൊക്കെ ഓർക്കുന്നവർ. എന്നാൽ തീർച്ചയായിട്ടും ഇതൊക്കെ ധാരാളം നിങ്ങളുടെ മനസ്സിനെ വേദനിപ്പിക്കുന്നുണ്ട്. നിങ്ങളുടെ കുറവുകളെയൊക്കെ, നിങ്ങളുടെ പ്രയാസങ്ങളെയും നിങ്ങളെ വ്യക്തിപരമായ എല്ലാ കാര്യങ്ങളെയും തീർച്ചയായിട്ടും ഇത് മാനസികമായി തകർക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും നിങ്ങളിലൊരു ലക്ഷ്യബോധം ഉണ്ടായിരിക്കണം, ജീവിതത്തിലൊരർത്ഥമുണ്ടായിരിക്കണം. പ്രയാസങ്ങളെയും പ്രതിസന്ധികളെയും ഒക്കെ മറികടക്കുവാനായിട്ട് ഇത് നിങ്ങളെ സഹായിക്കും. ഇതിലൂടെ വലിയ അനുഗ്രഹങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലുണ്ടാകും. എന്നും ഈ ഭാരങ്ങളും പ്രയാസങ്ങളും മാത്രമേ എൻ്റെ ജീവിതത്തിലുള്ളൂ ഈശ്വര എന്ന് ചിന്തിക്കാത്ത ആരും തന്നെ നമ്മുടെ ഇടയിലില്ല. അത്രത്തോളം മാനസിക സംഘർഷങ്ങളൊക്കെ അനുഭവിച്ച് ഇന്ന് ജീവിതത്തിൽ പരക്കം പായുന്ന വ്യക്തികളാണ് നിങ്ങൾ.
എന്നാൽ തീർച്ചയായിട്ടും ഓർത്തോളൂ, നിങ്ങളുടെ ജീവിതത്തിലെ ഭാരങ്ങളും പ്രയാസങ്ങളും എല്ലാം മറികടന്ന് തീർച്ചയായിട്ടും വളരെ വലിയ അനുഗ്രഹങ്ങൾ നേടിയെടുക്കുവാനായിട്ട് നിങ്ങൾ പോവുകയാണ്. വളരെ വലിയ ഭാഗ്യാനുഭവങ്ങൾ ഉണ്ടാകും. ജീവിതത്തിലെ തടസ്സങ്ങളും പ്രയാസങ്ങളും എല്ലാം മറികടന്ന് നിങ്ങളുടെ ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകുമെന്നതിന് യാതൊരു തടസ്സവും വേണ്ട. അപ്പോൾ ഇതൊക്കെയാകുന്നു ഈ ചിത്രങ്ങൾ തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം എന്ന് പറയുന്നത്. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകട്ടെ. എല്ലാവിധ തടസ്സങ്ങളെയും മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനായിട്ടും ഈശ്വരൻ നിങ്ങളെ സഹായിക്കട്ടെ. ഈശ്വര ഭക്തിയോടും ഈശ്വര അനുഗ്രഹത്തോടും നിങ്ങളുടെ ജീവിതം മുന്നോട്ട് പോവുക. തടസ്സങ്ങളെയൊക്കെ മറികടന്ന് ലക്ഷ്യത്തിലെത്തുവാനും ഒരു നല്ലൊരു വിജയം സ്വന്തമാക്കുവാനും അതുപോലെ തന്നെ സ്വന്തം കാലിൽ നിൽക്കുവാനും വളരെ അടുത്ത നാളുകൾ കൊണ്ട് തന്നെ ഒരു ഭവനം പൂർത്തിയാക്കുവാനും ഒക്കെ സഹായിക്കും. നിങ്ങളെ വേദനിപ്പിക്കുന്ന, നിങ്ങളെ പ്രയാസത്തിലാഴ്ത്തുന്ന, ഏറ്റവും കൂടുതൽ സങ്കടപ്പെടുത്തുന്ന എല്ലാ നിമിഷങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് മാറിപ്പോവുക തന്നെ ചെയ്യും. വിശ്വാസമാണ് ഏറ്റവും വലിയ പ്രധാനം. അതുപോലെ തന്നെ കഠിനാധ്വാനവും നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. അപ്പോൾ തീർച്ചയായിട്ടും ഇതൊക്കെയാകുന്നു ഈ രണ്ട് ചിത്രങ്ങളും തിരഞ്ഞെടുത്ത വ്യക്തികളുടെ thodukuri ഫലം. ഈശ്വരാനുഗ്രഹത്താൽ സകലവിധ നന്മകളും നിങ്ങൾക്കുണ്ടാകട്ടെ. നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ ഉപകാരപ്രദമായെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുവാനായി അഭ്യർത്ഥിക്കുന്നു. നന്ദി.